സിനിമയെ സിനിമയായി കണ്ടുകൂടെ? എമ്പുരാൻ കണ്ട് തിയേറ്ററിലിരുന്ന് കൈയടിച്ച് മൂറിച്ചിരിച്ച് സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന ക്രിസ്ത്യൻ ന്യായീകരണ തൊഴിലാളികളെ, നിങ്ങളോട് സഹതാപം മാത്രം. സിനിമയെ സിനിമയായി കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു ദൈവത്തിന്റെ സ്വന്തം നാടായ കൊച്ചു കേരളത്തിന്. അന്ന് ഒരു സമൂഹത്തെ വളർത്തുവാൻ കലാമൂല്യമുള്ള നല്ല സിനിമകൾ, വിശുദ്ധിയുള്ള നല്ല സിനിമകൾ ഇറങ്ങുമായിരുന്നു. എന്നാൽ ഇന്നോ പണക്കൊഴുപ്പ് തലയ്ക്ക് പിടിച്ചപ്പോൾ സിനിമയെ സിനിമയായി കണ്ടു വളർത്തി വലുതാക്കിയവരെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്? ഇന്നത്തെ സിനിമകൾ സമൂഹത്തെ തളർത്തുന്നോ അതേ വളർത്തുന്നോ? ലഹരിയുടെയും മദ്യത്തിന്റെയും കൂത്തരങ്ങിൽ ആറാടുന്ന ഒരു കേരളത്തെ സമ്മാനിച്ചതിൽ ഇന്നത്തെ സിനിമകൾക്ക് വളരെയേറെ പങ്കുണ്ട് എന്നുള്ളതിൽ നമുക്കെല്ലാം വിസ്മരിക്കാനാവുമോ? ചിലരൊക്കെ തേനിൽ പൊതിഞ്ഞു വെച്ച വിഷം വിളമ്പുമ്പോൾ സിനിമയെ സിനിമയെ കാണാൻ പറയുന്നവരോട് പുച്ഛം മാത്രം. ദൈവമല്ല തിന്മയാണ് എന്നും പ്രകാശമല്ല അന്ധകാരമാണ് നയിക്കുന്നത് എന്ന് പറയുന്ന ഒരു സിനിമയെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും? നിങ്ങൾ അപ്രകാരം തന്നെ ഇവരെ കാണണം. സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ദൈവവചനത്തെ പോലും വളച്ചൊടിച്ച് വികലമാക്കി ചിത്രീകരിക്കുമ്പോൾ ഇവരുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്ന സാത്താൻ ചിന്തകൾ എത്രത്തോളമെന്ന് ക്രൈസ്തവ വിശ്വാസത്തിൽ വളർന്ന ഞങ്ങൾക്കറിയാം. സിനിമയുടെ സുതാര്യത നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു, നമ്മളെല്ലാം ചിന്തിക്കാവുന്നതിലും അപ്പുറം. സിനിമയെ സിനിമയായി കണ്ടുകൂടെയെന്ന് ഇനിയും നിങ്ങൾ ചോദിച്ചേക്കരുത്. അതിനുള്ള ഉത്തരം ഇവർ നൽകും. ആദ്യ പ്രതികരണം ഗിരീഷ് പീറ്റർ പങ്കുവെക്കുകയാണ്. സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് പറയുന്ന വിശ്വാസികളോടാണ്. എന്തിനാണ് സിനിമ കാണുന്നത്? അത് ആസ്വദിക്കുവാൻ വേണ്ടിയാണ്. എന്താണോ ആസ്വദിക്കുന്നത് അത് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നല്ല സിനിമകൾ കാണുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. ചീത്ത സിനിമകൾ കണ്ടാലും അതുതന്നെ. അല്ലാതെ സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് പറഞ്ഞ് മരം പോലെ ഇരിക്കുവാൻ മനുഷ്യർക്ക് കഴിയില്ല. ഇവിടെ വിവാദമായ ചലച്ചിത്രത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിന്റെ ട്രെയിലറിൽ പോലും പൈശാചികതയെ ഉയർത്തി കാണിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ബൈബിൾ വചനങ്ങളിലെ പാരഡി എഴുതുകയും ദൈവപുത്രൻ എന്ന് നമ്മൾ വിവക്ഷിക്കുന്ന യേശുവിന്റെ സ്ഥാനത്തെ പിശാചിന് നൽകിക്കൊണ്ടുള്ള സംഭാഷണങ്ങളും ഇതിലുണ്ട്. ഒരിക്കൽ പിശാചുമായി സന്ധി ചെയ്താൽ പിന്നീട് തിരിച്ചു വരാൻ കഴിയില്ല എന്നതും ഇതിന്റെ ട്രെയിലറിൽ കൃത്യമായി പറയുന്നു. ഇത്രയധികം തിന്മയുടെ സ്വാധീനം പരത്തുന്ന ഒരു സിനിമയിൽ മറ്റെന്തെല്ലാം നന്മകൾ ഉണ്ടായാലും അത് എങ്ങനെയാണ് വിശ്വാസിക്ക് ആസ്വദിക്കുവാൻ കഴിയുക? അങ്ങനെയെങ്കിൽ ഇത് കാണാതിരിക്കുക, അതാണ് പുണ്യം. അപ്പോൾ സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് പറയുന്നവർ കള്ളവും കൂടിയല്ലേ പറയുന്നത്? ഇനി മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുവാനും ആളുകളെ ബോധവൽക്കരിക്കുവാനുമാണ് കാണുന്നത് എങ്കിൽ കൊള്ളാം. പക്ഷേ ഒട്ടും ആസ്വാദനം ഉണ്ടാവരുത്.
വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ആസ്വാദനമില്ലാതെ സിനിമ കാണുവാൻ കഴിയുകയുള്ളൂ. അത്രമാത്രം ദൈവവചനത്താൽ നിറയപ്പെട്ട ആത്മീയ ശക്തിയാൽ നിറഞ്ഞവർക്ക് മാത്രമേ ഇത് സാധ്യമാവൂ. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും ആസ്വാദനം സംഭവിക്കും. അവർ ഈ തിന്മയുടെ പങ്കുവെക്കലിൽ പങ്കാളിയാകുകയും ചെയ്യും. അവർക്കും വിശുദ്ധീകരണം ആവശ്യമായി വരും. അതുകൊണ്ട് കാര്യങ്ങൾ ഏറെക്കുറെ കണ്ടവരിൽ നിന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് മറ്റുള്ളവർ കാണരുത്. അതാണ് നന്മ. കൗതുകം കൊണ്ടോ ആകാംക്ഷ കൊണ്ടോ ആസ്വാദനത്തിന് വേണ്ടിയോ ഒരിക്കലും കാണരുത്. ചുരുക്കി പറഞ്ഞാൽ നിന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് നിനക്ക് വേണ്ടി മരിച്ചുയർത്ത നിന്റെ യേശുവിനെയും അവന്റെ സഭയെയും ഒരു വശത്ത് വിലയില്ലാതാക്കി കാണിക്കുമ്പോൾ മറുവശത്ത് കാണിക്കുന്ന കൊച്ചു കൊച്ചു നന്മകൾ ആസ്വദിക്കണമോ വേണ്ടയോ എന്ന് നിനക്ക് തീരുമാനിക്കാം. ഒരുപാട് പേർ പറയുന്നു, പങ്കുവെക്കുന്നു, ഇത് വെറും സിനിമയല്ലേ, സിനിമയെ സിനിമയായി കാണാൻ നിങ്ങൾക്കൊന്നും പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇതിൽ അപകടമുണ്ടെന്ന് തോന്നുക. സിനിമയെ സിനിമയായി കാണൂ, അപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നവർ സ്വന്തം കുട്ടികളെയും സഹോദരരെയും മാതാപിതാക്കളെയും കൂട്ടി തിയേറ്ററിൽ ഓടുന്ന ഒരു അശ്ലീല സിനിമ കാണുവാൻ പോകുമോ? സിനിമയെ സിനിമയായി കാണാവൂ എന്നവരോട് പറഞ്ഞാൽ എല്ലാം ഓക്കെ ആകുമല്ലോ അല്ലേ? അങ്ങനെ ചിന്തിക്കുവാൻ സാധിച്ചാൽ പിന്നെ ഒരു അപകടവും ആ സിനിമ കാണുന്നതിൽ ഇല്ല. കുട്ടികളുടെ ആത്മീയ പക്വത പോലും പല മുതിർന്ന ക്രിസ്ത്യൻസിനും ഇപ്പോഴും ഇല്ല എന്നാണ് പല സോഷ്യൽ മീഡിയ കമന്റ്സ് കാണുമ്പോഴും എനിക്ക് തോന്നുക. ദൈവമല്ല തിന്മയാണ് എന്നും പ്രകാശമല്ല അന്ധകാരമാണ് നയിക്കുന്നത് എന്നും പറയുന്ന ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നത് അവർ പ്രചരിപ്പിക്കുന്ന ആശയത്തെയാണ് പിന്താങ്ങുക. സിനിമയുടെ കഥയല്ല ഞങ്ങൾ കുറ്റം പറയുന്നത്, ആ കഥ പറയുവാൻ അവർ ഉപയോഗിച്ച മാർഗത്തെയാണ്. സിനിമയിൽ ഉടനീളം പിശാചിനെ മഹത്വവൽക്കരിക്കുകയും ദൈവവചനത്തെ വിപരീതമായി പിശാചിന്റെ നാമം ചേർത്ത് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇവിടെ. കണ്ണുണ്ടെങ്കിൽ കാണുക, ചെവിയുണ്ടെങ്കിൽ കേൾക്കുക. ഹലോവിൻ വരുമ്പോൾ തന്നെ വത്തിക്കാൻ മുന്നറിയിപ്പ് നൽകാറുണ്ട്, കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന്. ഡയറക്റ്റായി പിശാചിനെ മഹത്വവൽക്കരിക്കുന്ന ഈ സിനിമയിൽ നിന്ന് നമ്മളുടെ തലമുറയെ ബോധവൽക്കരിക്കുന്നതാണോ തെറ്റായി നിങ്ങൾ കരുതുന്നത്? സർവശക്തനായ ദൈവം സുബോധം നൽകട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സിനിമകൾ കാണുന്നവർക്ക് ശക്തമായ എക്സോസിസം ആൻഡ് ഡെലിവറൻസ് പ്രയർ മേടിക്കണം, വളരെ അത്യാവശ്യമാണത്. സാത്താനെ പുകഴ്ത്തി വലിയവനാക്കി കാണിച്ച് പൂജിച്ച് നിർമ്മിച്ച സിനിമയിൽ നിങ്ങൾ കണ്ണുകൾ കൊണ്ട് കണ്ട ഓരോ രംഗങ്ങളും വാക്കുകളും സാത്താൻ സ്തുതിപ്പിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സിനിമകളിൽ ഉണ്ട്. സിനിമകളിൽ കൂടി കാണുന്ന ഓരോ ചിത്രങ്ങളും കാണുന്ന വ്യക്തികളെ അവ വളരെ ഏറെ സ്വാധീനിക്കുന്നുമുണ്ട്. അവർക്ക് ശക്തമായ പൈശാചിക സ്വാധീനം ഉണ്ടാവുന്നുണ്ട്. സമീപകാലങ്ങളിൽ ഇറങ്ങുന്ന സിനിമകളിൽ എല്ലാം തന്നെ പൈശാചികത ഉള്ളവയാണ്. ഹൊറർ സിനിമകളും കൊറിയൻ സിനിമകളും കണ്ട് നശിപ്പിച്ച ജീവിതങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധിയുണ്ട്. സിനിമകളിൽ തിന്മയുടെ സ്വാധീനം കാണുന്ന വ്യക്തികളിൽ ഉണ്ടാക്കുന്നത് അമിതമായ കോപം, നിരാശ, ആത്മഹത്യ, കൊലപാതക പ്രവണതകൾ, ഭിന്നിപ്പ്, വിദ്വേഷം, സിനിമകളിലെ അനുകരണം, ഫാഷൻ ഭ്രമം, ലഹരിയോടുള്ള ആസക്തി, മെന്റൽ ഡിസോർഡർ, അങ്ങനെ നമ്മുടെ കേരളത്തിൽ തന്നെ സിനിമകൾ വഴി കടന്നു വന്ന തിന്മയുടെ അരൂപിയുടെ പ്രവർത്തനം മൂലം എക്സോസിസം പ്രേയറിന് വേണ്ടി എക്സോസിറ്റ് വൈദികരുടെ അടുക്കൽ ചെല്ലുന്ന അനേകരുണ്ട്. അതുകൊണ്ട് സാത്താന് വേണ്ടി ഒരുക്കുന്ന സിനിമകളാണെന്ന് അറിഞ്ഞിട്ടും അവ കണ്ട് ജീവിതം നശിപ്പിക്കുവാൻ പോകരുതേ. ഒരു വർഷം 1000-ലേറെ സിനിമകൾ നമ്മുടെ രാജ്യത്ത് വിവിധ ഭാഷകളിൽ റിലീസാകുന്നുണ്ട്. ക്രിസ്ത്യൻ മൂല്യങ്ങളും യേശുവിനെയും ദൈവവചനങ്ങളും നൽകുന്ന ഒരു സിനിമകളും ഇറങ്ങുന്നുണ്ടോ? ഇറക്കാൻ ആരും തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണത്? ചിന്തിക്കണം. എല്ലാവരും യേശുവിനെ മാറ്റി സാത്താന്റെ സിനിമകൾ കൊണ്ടുവരുന്നു, പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പോൾ ക്രിസ്ത്യാനി അവ കണ്ട് അശുദ്ധമാകണോ എന്ന് സ്വയം ചിന്തിക്കുക.